സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. Lalithaasahasranamam ത്തിലെ അടുത്ത കുറച്ച് നാമങ്ങൾ നോക്കാം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നിർത്തിയത് മഹാപൂജ്യ എന്ന സ്ഥലത്താണ്. അതായത് എല്ലാവരാലും പൂജിക്കപ്പെടുന്ന ജഗദംബയായ ദേവി, പൂജിക്കുന്നവരുടെ മഹത്വം കൊണ്ടും പൂജാവിധികളുടെ മഹത്വം കൊണ്ടും ജഗദംബ മഹാപൂജ്യയാണ്. അവിടെയാണ് നമ്മൾ നിർത്തിയത്. ഇനി അടുത്ത 214-ാമത്തെ നാമം മഹാപാതകനാശിനി. മഹാപാപങ്ങളെ നശിപ്പിക്കുക എന്നവളാണ്. അതായത് നമ്മൾ ജീവിതത്തിലൊക്കെ ഒരുപാട് പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്നു, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, ഇതെല്ലാം നമ്മളെ ഈ സംസാരത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ അല്ലെങ്കിൽ ഈ ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് ഒരുപാട് കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതുണ്ട്. ഈ കർമ്മങ്ങളൊക്കെ നമുക്ക് വീണ്ടും വീണ്ടും കർമ്മഫലങ്ങൾ കൊണ്ടുതരും. അപ്പോൾ ഇത് ഈ പാപഫലങ്ങളെ ഇല്ലാതെയാക്കാനാണ് നമ്മൾ ജനന മരണ ചക്രങ്ങളിലൂടെ ഒരുപാട് കടന്നു പോകുന്നത്. അപ്പോൾ തൻ്റെ ഉപാസകരെ പാപങ്ങൾ ചെയ്യാതെ രക്ഷിക്കുന്ന ദേവി എന്ന് പറയുന്നു ഈ ഒരു നാമം മഹാപാതകനാശിനി. ഇനി അടുത്തത് 215-ാമത്തെ നാമം മഹാമായ. മഹത്തായ മായാരൂപമുള്ളവൾ, മായാശക്തി എന്നൊക്കെ കേട്ടിട്ടില്ലേ? അപ്പോൾ ഭഗവാന്റെ മായാശക്തിയാണ് ദേവി എന്ന് പറയും. അപ്പോൾ ഈ മായയിലാണ് മനുഷ്യൻ കിടന്നിങ്ങനെ കഷ്ടപ്പെടുന്നത്. അപ്പോൾ നമ്മളൊക്കെ ആരുടെ ചോദിച്ചാലും പറയും, അയ്യോ എനിക്കെന്ത് ഇങ്ങനെയൊക്കെ, ഞാനിങ്ങനെ ആർക്കും ഒരു ദ്രോഹവും ചെയ്തില്ലല്ലോ എന്നൊക്കെ പറയുന്ന ആളുകളെയാണ് കണ്ടിട്ടുള്ളത്. പക്ഷേ നമ്മളുടെ ചിന്തകൾ പോലും നമുക്ക് തിരിച്ച് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും എന്ന് നമ്മൾ അറിയുന്നില്ല. അതുകൊണ്ടാണ് കുറേ കാര്യങ്ങൾ നമ്മൾ അറിവുള്ള ആളായിട്ട് മാറുമ്പോൾ ഒരു ജ്ഞാനം വേണമെന്ന് പറയുന്നത്. ആ അറിവുണ്ടാകുമ്പോൾ നമ്മളെന്ത് ചിന്തിക്കണം എന്ന് പോലും നമുക്ക് മനസ്സിലാവും. അതുകൊണ്ടാണ് നമ്മുടെ ശാസ്ത്രങ്ങൾ വായിക്കണമെന്നും നമ്മൾ നമ്മുടെ ചിന്തകളെ കുറച്ചും കൂടെ ശുദ്ധീകരിക്കാൻ വേണ്ടി നാമങ്ങൾ ഉരുവിടുന്ന ഒരു സ്വഭാവം ഉണ്ടാക്കിയെടുക്കണമെന്നും പറയുന്നത്. അപ്പോൾ മഹാമായ എന്ന് പറയുമ്പോൾ മഹത്തായ മായാസ്വരൂപമുള്ളവളാണ് ദേവി എന്നും ഈ പ്രപഞ്ച വസ്തുക്കൾ എല്ലാം തന്നെ പ്രവർത്തിക്കുന്ന മായയുടെ ആ ഒരു ദേവിയുടെ മായയാലാണ് എന്നും ഈ സത്യം അറിയാവുന്ന ഋഷിമാർ പോലും ആ മായയുടെ ആ പിടിയിൽ നിന്ന് മുക്തരാകാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. കാരണം അവരെ പോലും ബലമായിട്ട് ഈ മായ, ബലീയസിയായ മായ എന്നാണ് പറയുക, ആ മായ അതിൻ്റെ പിടിയിലാക്കുന്നു. അങ്ങനെ ആ മായയാൽ ഉണ്ടാവുന്നതാണ് നമ്മളുടെ എല്ലാ ദുരിതങ്ങളും. അങ്ങനെ ആ മായയിൽ നിന്ന് ദേവിയെ ശരണം പ്രാപിക്കുന്നവർക്ക് മുക്തി, വിദ്യാരൂപിണിയായ ദേവി ആ ജ്ഞാനം പകർന്നുകൊണ്ട് മുക്തി നൽകുന്നു. അതായത് സർവേശ്വരിയായിട്ടുള്ള ദേവി സംസാര ബന്ധത്തിന് ഹേതുവായിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് ഭക്തനെ മുക്തനാക്കുന്നു. അതാണ് പിന്നെ മഹാമായ എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കുന്നത്. പിന്നെ പിന്നെ മഹത്തായ മായാരൂപമുള്ളവൾ. ഇനി മഹാസത്വ, മഹാസത്വ മഹത്തായ സത്വത്തോടു കൂടിയവൾ. അപ്പോൾ സത്വഗുണം തന്നെ രൂപമായവൾ എന്നും പറയാം. സത്വഗുണം എന്ന് പറയുമ്പോൾ ത്രിഗുണങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമാണ് സത്വഗുണം. ആ സത്വഗുണം തന്നെ ദേവിയുടെ സത്വരൂപിയായിട്ടുള്ള ദേവി, മഹത്തായ വസ്തുക്കളുടെ രൂപമുള്ളവൾ, ജീവന ആധാരമായ മഹാചൈതന്യവും ഒക്കെ ആയ ദേവി എന്നും എല്ലാ സമ്പത്തിൻ്റെയും രൂപമായിട്ടുള്ള ദേവി, ബുദ്ധിക്കും സമ്പത്തിനും ഒക്കെ പ്രഭവ കേന്ദ്രം ദേവി ആയതുകൊണ്ട് എല്ലാ സർവാർത്ഥ സാധിക എന്നാണ് പറയുന്നത്. അപ്പോൾ അതാണ് ആ ദേവിയെ നമ്മൾ വിളിക്കുന്നത് മഹാസത്വ, എല്ലാ മഹത്തായ സത്വ ഗുണത്തോടു കൂടിയ ദേവി. അപ്പോൾ ശ്രേഷ്ഠമായ ഗുണമാണ് സത്വഗുണം. സത്വരജസ് തമോ ഗുണങ്ങൾ, ത്രിഗുണങ്ങൾ അതാണ്. അതിൽ തമോ ഗുണം ഏറ്റവും മോശമായിട്ടുള്ള, അതായത് നമ്മൾ ആലസ്യം മടിയിൽ പിടിച്ചു നിർത്തുന്നു. ആലസ്യത്തിൽ മടി, ആലസ്യം, അലസത, അവശത, അതാണ് തമോ ഗുണത്തിൻ്റെ ലക്ഷണം. ഇനി രജോ ഗുണം പിന്നെ ഒരുപാട് കർമ്മത്തിൽ മുഴുകും, എന്നാലും ഒരുപാട് ഫലത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നത് കൊണ്ട് തന്നെ എപ്പോഴും മനസ്സ് അസ്വസ്ഥമായിരിക്കും. അതാണ് രജോ ഗുണം. സത്വഗുണം കുറച്ചും കൂടെ ഒരു നല്ല അവസ്ഥയാണ്. അതാണ് സത്വഗുണം ഉള്ളവളാണ് ദേവി എന്ന് പറയുന്നത്. മഹാസത്വ, മഹത്തായ സത്വഗുണം തന്നെ രൂപമായിട്ടുള്ളവൾ. ഇനി മഹാശക്തി 217, മഹത്തായ ശക്തിയോട് കൂടിയവൾ. അപ്പോൾ ശക്തി സ്വരൂപിണിയാണ് ദേവി എന്ന് പറയുന്നത്. അപ്പോൾ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾക്ക് കാരണമായിട്ടുള്ള ശക്തിയോട് കൂടിയവൾ. അതുകൊണ്ടാണ് മഹത്തായ ബലമുള്ളവൾ, മഹത്തായ ആയുധങ്ങളുള്ളവൾ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. പിന്നെ മഹിഷാസുരനെ മർദ്ദിക്കാൻ ത്രിമൂർത്തികളായ വിഷ്ണു, ബ്രഹ്മാവ്, ശിവൻ അവരുടെ ശക്തിയെ എല്ലാം മറ്റെല്ലാ ദേവന്മാരുടെയും ശക്തിയെ എടുത്തുകൊണ്ട് ശക്തി സ്വരൂപിണിയായവൾ എന്ന് നേരത്തെ പറഞ്ഞു. ആ രൂപമാണ് ഈ മഹിഷാസുരനെ വധിച്ച് ഈ ലോകത്തിൽ ധർമ്മം പുനഃസ്ഥാപിച്ചത്. ഇനി അടുത്തത് 218 മഹാരഥിഹി, മഹത്തായ ആനന്ദത്തോടു കൂടിയവൾ. അതാണ് മഹാരഥി. ഭക്തർക്ക് ആനന്ദം അരുളുന്നവൾ. പിന്നെ മഹാകാമ സുന്ദരീത്വം, അതായത് ഒരു കാമരൂപത്തിലുള്ള സുന്ദരമായ രൂപവുമുണ്ട് ആ മഹാരഥി എന്ന് പറയുന്ന ആ ഒരു വാക്കിന്. പ്രപഞ്ചത്തിൽ തന്നെ ആ ഒരു വിവിധ ബ്രഹ്മാണ്ടങ്ങളെയും എല്ലാ ഗോളങ്ങളെയും യഥാസ്ഥാനത്തിൽ നിർത്തുകയും എല്ലാ കാര്യങ്ങളെയും ഒരുപോലെ കൊണ്ടുപോവുകയും ഒക്കെ ചെയ്യുന്നു എന്നും പറയാം. അപ്പോൾ പ്രപഞ്ചത്തെ അതിൻ്റെ അതേ രീതിയിൽ നിലനിർത്തുന്നു എന്നും പറയാം. പിന്നെ രതിശബ്ദം എന്ന് പറയുമ്പോൾ സന്തോഷം, തൃപ്തി, ക്രീഡ എന്നൊക്കെ അർത്ഥമുണ്ട്. രാസക്രീഡ എന്നൊക്കെ പറയില്ലേ, അതുപോലെ.
മഹത്തായ സന്തോഷമോ തൃപ്തിയോ ഭക്തന്മാർക്ക് ഉണ്ടാക്കുന്നവൾ. അപ്പോൾ മഹത്തായ സന്തോഷം ഉണ്ടാക്കുന്നവൾ, മഹത്തായ തൃപ്തി ഉണ്ടാക്കുന്നവൾ ഒക്കെ ദേവിയാണെന്ന് പറയുന്നു. അതുപോലെ പ്രപഞ്ചത്തെ നിർമ്മിക്കുന്നു, അതിനെ നശിപ്പിക്കുന്നു, എല്ലാം ആ ക്രീഡകളിലൊക്കെ രസിക്കുന്നവൾ. അപ്പോൾ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിസ്ഥിതി സംഹാരം അത് തന്നെ, അതിൽ തന്നെ സന്തോഷിക്കുകയും അതിൽ തന്നെ ആ ക്രീഡയിൽ രസിക്കുകയും ഒക്കെ ചെയ്യുന്നവളെന്നാണ് മഹാരഥി എന്ന് പറഞ്ഞാൽ അർത്ഥം. ഇനി 219-ാമത്തെ നാമം മഹാഭോഗ എന്ന് പറഞ്ഞാൽ മഹത്തായ ആഭോഗത്തോടു കൂടിയവൾ. ആഭോഗം എന്ന് പറയുമ്പോൾ രൂപവിസ്താരം എന്നും അർത്ഥമുണ്ട്. ഇനി മഹത്തായ ഭോഗത്തോടു കൂടിയവൾ എന്നും പറയാം. ആഭോഗത്തോടു കൂടിയവളാണെങ്കിൽ മഹത്തായ രൂപവിസ്താരത്തോടു കൂടിയവൾ. ഇനി മഹത്തായ ഭോഗത്തോടു കൂടിയവൾ എന്നാണെങ്കിൽ ഈ ഭോഗം എന്ന് പറയുമ്പോൾ സുഖഭോഗങ്ങൾ, സമ്പത്ത്, സൈന്യം, ഇങ്ങനെയുള്ള ധാരാളം സുഖഭോഗങ്ങൾ ഭക്തർക്ക് ദാനം ചെയ്യുന്നവൾ എന്നും അതിൻ്റെ ഒരു സൂചനയുണ്ട്. ഇനി മഹൈശ്വര്യ 220-ാമത്തെ നാമം മഹത്തായ ഐശ്വര്യത്തോടു കൂടിയവളാണ് ദേവി. ഐശ്വര്യം എന്ന് പറയുന്നത് അഷ്ടൈശ്വര്യങ്ങളുണ്ട്. അണിമ, മഹിമ, ഗരിമ, ഈശിത്വം, വശിത്വം, പ്രാപ്തി, പ്രാകാശ്യം, ഇതൊക്കെയാണ് അഷ്ടൈശ്വര്യങ്ങൾ. ഈ അഷ്ടൈശ്വര്യങ്ങളിൽ തന്നെ പിന്നെ ആ അഷ്ടസിദ്ധികളെ കുറിക്കുന്നു. ഈ മഹൈശ്വര്യ എന്ന് പറയുന്ന അഷ്ടസിദ്ധികളെ കുറിക്കുന്നു. അപ്പോൾ ഈ യോഗസിദ്ധി കൊണ്ട് ഈ അഷ്ടൈശ്വര്യങ്ങൾ ഒരു ഭക്തന് നേടിയെടുക്കാവുന്നതാണ്. അതുകൊണ്ട് ആ യോഗസിദ്ധി കൊണ്ട് സിദ്ധിക്കുന്ന ഈ ശക്തികളുടെ പ്രഭവം, ഉത്ഭവസ്ഥാനം ദേവിയായതിനാൽ മഹേശ്വര്യ എന്ന് പറയുന്നു. ഇനി അടുത്ത 221-ാമത്തെ നാമം മഹത്തായ വീര്യത്തോടു കൂടിയവൾ മഹാവീര്യ. വീര്യം എന്ന പദം തേജസ്, പരാക്രമം, സാരം, ബലം, ഔഷധാദികളുടെ ഗുണവിശേഷം, രേതസ്, ഇതൊക്കെയാണ് വീര്യം. അപ്പോൾ മഹത്തായ വീര്യത്തോടു കൂടിയവൾ എന്ന് പറയുന്നു. ദേവി മഹാത്മ്യത്തിൽ പറയുന്നുണ്ട്, ത്വം വൈഷ്ണവീ ശക്തിരനന്തവീര്യ വിശ്വസ്യ ബീജം പരമാസിമായ എന്ന് പറയുന്നുണ്ട്. അതായത് വൈഷ്ണവീ ശക്തി, അതിൻ്റെ അനന്തവീര്യം ഒക്കെ അതെല്ലാം കൂടിയതാണ് ദേവി എന്നാണ് പറയുന്നത്. അപ്പോൾ ദേവിയുടെ മാഹാത്മ്യം, ദേവി മഹാത്മ്യം വായിക്കുമ്പോൾ ഈ ഒരു നാമം, അതായത് ഈ ഒരു വരികൾ അതാണ് കാണിക്കുന്നത്. അതായത് ദേവിയുടെ രൗദ്ര രൂപം ദേവി സ്വീകരിച്ചത് പല ദുഷ്ടന്മാരെ നിഗ്രഹിക്കുന്നതിനാണ്. ആ യുദ്ധഘട്ടങ്ങളിലൊക്കെ ദേവി സ്വീകരിച്ച ആ ദേവിക്ക് ലഭിച്ച ആ വീര്യം എന്ന് പറയുന്നത് മറ്റ് ദേവന്മാരിൽ നിന്നും ലഭിച്ച വീര്യവും കൂടിയാണ്. പിന്നെ അപ്പോൾ അതെല്ലാം മറ്റെല്ലാ ദേവന്മാരുടെയും വീര്യത്തെ സമന്വയിപ്പിച്ചിട്ട് ദേവി അതിശക്തി രൂപിണിയായിട്ട് മാറിയെന്നും പറയുന്നുണ്ട്. അങ്ങനെയാണ് ദുഷ്ടൻ നിഗ്രഹത്തിന് ദേവി പല സർവശക്തിമയിയായിട്ട് രൂപം ധരിച്ചത്. ഇനി അടുത്തത് മഹാബല, മഹത്തായ ബലത്തോടു കൂടിയവൾ. മഹാബല, മഹത്തായ ബലത്തോടു കൂടിയവൾ. അപ്പോൾ ശക്തി, പുഷ്ടി, ഉറപ്പ്, ഗന്ധം, രൂപം, രസം, സാമർഥ്യം തുടങ്ങിയ അവയെല്ലാം ചേർന്നതാണ് ബലം. അപ്പോൾ ഇതെല്ലാം ശക്തിയും പുഷ്ടിയും തുടങ്ങിയ ഗുണവിശേഷങ്ങളെല്ലാം ദേവിയിൽ അധിഷ്ഠിതമാണ്. അപ്പോൾ ഈ ഗുണങ്ങളുണ്ടെങ്കിൽ ആ ദേവിയുടെ അനുഗ്രഹമുണ്ട് എന്നാണ് അർത്ഥം. മഹത്ത് എന്ന് വിശേഷിപ്പിക്കാവുന്ന ഗുണവിശേഷങ്ങൾ, മഹത്തായ ഗുണവിശേഷങ്ങൾ ദേവിയിൽ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് മഹാബല. അപ്പം ശക്തിയും പുഷ്ടിയും ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മഹാബല, ദേവിയുടെ ആ ഒരു ഗുണവിശേഷങ്ങളാണ് അത് ഉള്ളവൾ എന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി മഹാബുദ്ധി, മഹാബുദ്ധി എന്ന് പറയുമ്പോൾ മഹത്തായ ബുദ്ധിയോട് കൂടിയവൾ. അപ്പോൾ ബുദ്ധി ദേവിയിലാണ് ഉണ്ടാവുന്നത്, ദേവിയുടെ അനുഗ്രഹത്താലാണ് ബുദ്ധി എന്താ പറയുക ഉണ്ടാവുന്നത്. അതുകൊണ്ടാണ് പിന്നെ ദേവി മഹാത്മ്യത്തിൽ പറയുന്നുണ്ട്, യാ ദേവി സർവഭൂതേഷു ബുദ്ധിരൂപേണ സംസ്ഥിത നമസ്തസ്യേ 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 നമോ നമ എന്ന്. അപ്പോൾ ദേവിയെ ബുദ്ധിരൂപത്തിൽ എല്ലാ ഭൂതങ്ങളിലും ദേവി ബുദ്ധിരൂപത്തിൽ സ്ഥിതി ചെയ്യുന്നു എന്ന്. അപ്പോൾ ദേവി ശക്തി രൂപത്തിലും എല്ലാ ജീവജാലങ്ങളിലും സ്ഥിതി ചെയ്യുന്നു, ദേവി ബുദ്ധിരൂപത്തിലും എല്ലാ ജീവജാലങ്ങളിലും സ്ഥിതി ചെയ്യുന്നു. അതാണ് മഹാബുദ്ധി, മഹത്തായ ബുദ്ധിയോട് കൂടിയവൾ. അപ്പോൾ തൻ്റെ ഉപാസകർക്ക് മഹത്തായ ബുദ്ധിരൂപത്തിൽ, ബുദ്ധിയുടെ രൂപത്തിൽ സ്ഥിതി ചെയ്ത് അവർക്ക് ബുദ്ധിയെ പ്രദാനം ചെയ്യുന്നു. അതുകൊണ്ടാണ് എഴുത്തിനൊക്കെ ഇരുത്തുമ്പോൾ സരസ്വതി ദേവിയെ ഉപാസിച്ചുകൊണ്ടാണ്, ദേവിയുടെ മുമ്പിലാണ് എഴുത്തിന് ഇരുത്തി വിദ്യാരംഭം കുറിക്കുന്നത്. അപ്പോൾ മഹത്തായ മഹാബുദ്ധിയോട് കൂടിയവൾ എന്നാണ് അർത്ഥം. അപ്പോൾ പറയാം, യാ ദേവി സർവഭൂതേഷു ബുദ്ധിരൂപേണ സംസ്ഥിത നമസ്തസ്യേ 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 നമോ നമഃ. യാ ദേവി സർവഭൂതേഷു ശക്തിരൂപേണ സംസ്ഥിത നമസ്തസ്യേ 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 നമോ നമഃ. അപ്പോൾ ഇത്രയും ഭാഗം ദേവിക്ക് സമർപ്പിക്കുന്നു. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്ര്യംബകേ ദേവി നാരായണി നമോസ്തുതേ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്.